സൂര്യചന്ദ്ര ഭാഗം 17. ചന്ദ്രയും രുദ്രും ഒരുമിച്ച് ടേബിളിനടുത്ത് നിന്ന് പുറത്തേക്കിറങ്ങി. കൈ കഴുകി റെസ്റ്റോറൻറ്റിന്റെ പുറത്തേക്ക് വന്നു. കടൽക്കാറ്റിന്റെ മൗനം നിറച്ച് ആ തീരത്ത് ഇരുവരും നടന്നു. നീ പറഞ്ഞത് ശരിയായിരുന്നു. വാമിക ഹെൽത്ത് കെയറിന്റെ പിന്നിൽ എന്തോ മറഞ്ഞിരിക്കുന്നുണ്ട്, രുദ്ര ചന്ദ്രയോട് പറഞ്ഞു. അതെ, അവൾ പറഞ്ഞു. പക്ഷേ അതിന്റെ തുടക്കം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ, നമ്മൾ കരുതുന്നതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് തോന്നുന്നു, രുദ്ര അവളെ നോക്കി പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല അവൾ. കടലിന്റെ ശബ്ദം മാത്രം. നിനക്ക് ഭയം തോന്നുന്നുണ്ടോ? രുദ്ര ചോദിച്ചു. തോന്നുന്നുണ്ട്, അവൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അവൾ പറഞ്ഞത് കേട്ടതും അവൻ ചെറുതായി ഒന്ന് ചിരിച്ചു. ലൈറ്റ് ഹൗസിൽ നിന്നുള്ള വെളിച്ചം അവരുടെ മുഖത്തേക്ക് വീണു. രണ്ടുപേരും നടക്കുമ്പോൾ കൈകൾ തമ്മിൽ പരസ്പരം അറിയാതെ കൂട്ടിമുട്ടി. അതറിഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ആ കണ്ണുകൾ പരസ്പരമുള്ള വാഗ്ദാനമായി രുദ്രും ചന്ദ്രയും തമ്മിൽ. ചന്ദ്രയും രുദ്രും കടൽക്കരയിൽ നടക്കുമ്പോൾ കഫേയുടെ ഉള്ളിൽ സൂര്യയും ശിവയും പരസ്പരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നോട്ടങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ പെട്ടെന്ന് സൂര്യ കണ്ണുകൾ മാറ്റും. അത് കാണുമ്പോൾ അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ആ ചിരി അവൻ ആരും കാണാതെ ഒളിപ്പിച്ചു. അവരുടെ ഇടയിൽ പരസ്പരം വാക്കുകൾ ഒന്നുമില്ല. പക്ഷേ മൗനം അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെ. കൂടെയുള്ളവർ എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയതും സൂര്യയും ശിവയും മാത്രമായി അവിടെ. തനിക്ക് കടൽ ഇഷ്ടമാണോ? ശിവ ചോദിച്ചു. ഇഷ്ടമാണ്, ഒരുപാട്, സൂര്യ പറഞ്ഞു. ഇതുപോലെ നൈറ്റ് ഇറങ്ങാറുണ്ടോ എല്ലാവരും കൂടി? അവൻ ചോദിച്ചു. ഇടയ്ക്കൊക്കെ, അവൾ പറഞ്ഞു. കൂടുതലും ഞാനും ചന്ദ്രയും കൂടിയാണ് വരാറ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് കുറേ സമയമിരിക്കും. ഇവിടെ വന്ന് ഈ കടലിലേക്ക് നോക്കി ഈ കടൽക്കാറ്റേറ്റിരിക്കുമ്പോൾ ഒരുപാട് പഴയ ഓർമ്മകൾ ഉണരും. അവളൊന്ന് ദീർഘനിശ്വാസം വിട്ടു. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കലങ്ങി മറിയുന്നുണ്ടെന്ന് അവന് തോന്നി. ഓർമ്മകൾ നല്ലതാണല്ലോ, ഇല്ലാത്തതിനേക്കാൾ. അവൻ ചെറുതായി ചിരിച്ചു. അപ്പോഴേക്കും ചന്ദ്രയും രുദ്രും അങ്ങോട്ട് വന്നു. ബാക്കിയുള്ളവരെല്ലാവരും കടൽ തീരത്ത് പോയിരിക്കുന്നത് അവർ കണ്ടു. അവരെ കണ്ടതും അവരും എഴുന്നേറ്റ് വന്നു. നിങ്ങൾ ഇതുവരെ കൈ കഴുകിയില്ലേ? ശിവയെയും സൂര്യയെയും കണ്ട് റിയ ചോദിച്ചു. ഇല്ല, ഞാൻ എഴുന്നേൽക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് സൂര്യ എഴുന്നേറ്റ് പോയി. അവളുടെ പുറകെ തന്നെ ശിവയും. അപ്പോഴേക്കും രുദ്ര ബില്ലെല്ലാം പേ ചെയ്തു. സർ, ഞങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിനയ് രുദ്രന്റെ അടുത്തേക്ക് വന്നു. കുഴപ്പമില്ലെന്നേ, ഇപ്രാവശ്യം ഞാൻ കൊടുക്കാം, അടുത്ത പ്രാവശ്യം നിങ്ങൾ കൊടുത്തോ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ചന്ദ്ര അങ്ങോട്ട് വന്നത്. പോകാം, ചന്ദ്ര പറഞ്ഞു. ഇപ്പോൾ സമയമേറെയായി. സൂര്യ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശിവ അവളെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ റിയർ വ്യൂ മിററിൽ കൂടി അവനെ നോക്കി. ഒരു പുഞ്ചിരിയോടെ കാറ് വഴിയിലേക്ക് തിരിഞ്ഞു.
അവരുടെ കാറിന്റെ പിന്നിൽ അല്പം അകലമിട്ടുകൊണ്ട് രുദ്രന്റെ താറുമുണ്ടായിരുന്നു. അവരുടെ കാറുകൾ അപ്പാർട്ട്മെന്റിന്റെ ഗേറ്റ് കയറിയത് കണ്ട് ചെറുപുഞ്ചിരിയോടെ അവൻ വണ്ടി തിരിച്ചു അവന്റെ ഫ്ലാറ്റിലേക്ക്. രുദ്ര തന്റെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കി. നിലാവിന്റെ വെളിച്ചം ബാൽക്കണിയിൽ പരന്നു കിടക്കുന്നു. അവന്റെ മനസ്സിൽ മുഴുവനും അവളുടെ മുഖം മാത്രം. ചന്ദ്രയുടെ ചിരിയും കടൽക്കാറ്റിൽ അഴിഞ്ഞുലഞ്ഞ ആ മുടിയും. അവൻ ഫോണെടുത്ത് ചന്ദ്ര എന്ന പേര് സ്ക്രീനിൽ തെളിഞ്ഞു. അതിലേക്ക് കുറച്ചു നേരം നോക്കി നിന്നു. ഗുഡ് നൈറ്റ് ചന്ദ്ര, അവൻ പതിയെ പറഞ്ഞു. എന്നാൽ ചന്ദ്രയും ഇരുന്ന് അതേ ആകാശത്തേക്ക് നോക്കി. ഫോണെടുത്ത് പിന്നെ നോക്കി. നമ്പർ തുറന്നു. കുറച്ചു നിമിഷം മൗനം പാലിച്ചു നിന്നു. കോൾ ബട്ടൺ അമർത്താതെ വെച്ചു. നിങ്ങളുണ്ടെങ്കിൽ എനിക്കൊരു ഭയവും തോന്നുന്നില്ല, അവൾ സ്വയം പറഞ്ഞു. ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ശിവയ്ക്കും. ബെഡിൽ കിടന്നുകൊണ്ട് ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു. അതിൽ സൂര്യയുടെ മുഖം കാണുന്നത് വരെ. എന്തൊക്കെയോ പറയാനുണ്ട് പെണ്ണെ നിനക്ക്, പക്ഷെ നീ അത് തുറന്നു പറയുന്നില്ല. അത് എന്നോടുള്ള അപരിചിതത്വം കൊണ്ടായിരിക്കാം. എന്നാണ് അതെല്ലാം മാറി നീ എന്നോട് നിന്റെ മനസ്സ് തുറക്കുന്നത്? അവൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. വീണ്ടും കാണാമല്ലേ? അങ്ങനെ പതിയെ പതിയെ നീ എന്നോട് എല്ലാം തുറന്ന് സംസാരിക്കും, അല്ലെങ്കിൽ സംസാരിപ്പിക്കും. നിന്റെ മനസ്സിലെ സങ്കടങ്ങളും എല്ലാം നീ തന്നെ സ്വയം എന്നോട് പറയും. ശിവ പറഞ്ഞുകൊണ്ട് നെഞ്ചിലേക്ക് ഫോൺ വെച്ച് കണ്ണുകൾ അടച്ചു. സൂര്യയുടെ അവസ്ഥയും ഇതുപോലെ തന്നെയായിരുന്നു. അവളുടെ മനസ്സിൽ ശിവയുടെ ശാന്തമായ ആ കണ്ണുകൾ ആയിരുന്നു. അവൾക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് പറയാനായില്ല. ജീവിതത്തിൽ ചിലരെ നമുക്ക് ഒരിക്കൽ മാത്രം കാണേണ്ടതല്ല, വീണ്ടും വീണ്ടും അവരെ കാണേണ്ടി വരും. പല സാഹചര്യങ്ങളിൽ, സമയങ്ങളിൽ. അങ്ങനെ കണ്ടുമുട്ടിയതാണ് ശിവയെ, അവൾ ഓർത്തു. എന്നാൽ ബ്ലൂ കഫേയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ മുഴുവനും ആരോ ലൈവായിട്ട് മറ്റൊരാൾ ഫ്രെയിമിൽ കണ്ടുകൊണ്ടിരുന്നു. രുദ്ര, ചന്ദ്ര, സൂര്യ, ശിവ, അവിടെ നടന്ന ഓരോ ചിരിയും അവരുടെ സംസാരവും അങ്ങനെ എല്ലാം തന്നെ ആ ഫ്രെയിമിലുണ്ട്. അവരുടെ കാറുകൾ കടൽ തീരത്ത് നിന്ന് അകലുന്നത് വരെ അയാളുടെ ആ മോണിറ്ററിലുണ്ട്. അടുത്തായിട്ട് കറുത്ത ഒരു ബോക്സ് ഫയൽ തുറന്ന് കിടക്കുന്നുണ്ട്. അതിനു മുകളിൽ ഒരു പേര്, പ്രോജക്റ്റ് ആതിര, രണ്ടാം ഘട്ടം. അതിന് താഴെ എഴുതിയിരിക്കുന്ന ഒരു notes, all subject under observation phase 2 to begin soon. അയാൾ പിന്നിലേക്ക് ചാരിയിരുന്നു. കണ്ണുകൾ അടച്ചു പറഞ്ഞു, ഗെയിം ബിഗിൻസ് ടുമാറോ. ഇതൊന്നും അറിയാതെ അവരെല്ലാവരും ശാന്തമായ ഉറക്കത്തിലാണ്. പക്ഷേ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല ഉണർവായിരുന്നു രുദ്രന്. അവൻ ഫ്രഷായി ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അവന്റെ ടീമംഗങ്ങൾ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. കൂടെ ശിവയുമുണ്ട്. എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മുകുന്ദ് അവരുടെ സിസ്റ്റം ഓൺ ചെയ്തു. അപ്പോഴാണ് ആരോ അവരുടെ സിസ്റ്റം ഹാക്ക് ചെയ്ത ഫയൽ അയച്ചിരിക്കുന്നത്. ആ ഫയൽ കണ്ടപ്പോൾ തന്നെ അവർ തിരിച്ചറിഞ്ഞു ആരോ അവർ നടത്തുന്ന അന്വേഷണത്തെക്കാൾ മുന്നിലാണ് എന്ന്.
രാവിലെ സൂര്യയും ചന്ദ്രയും കൂട്ടരും കോളേജിലേക്ക് പോയി. ലോ കോളേജിൽ ചന്ദ്രയും കൂട്ടരും ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ അവർക്ക് അടുത്തായി നടന്നു വരുന്ന പവർ ഗ്യാങ്ങിനെ അവർ കാണുന്നത്. സുജിത്, രംഭ, ആദിൽ, കബീർ എല്ലാവരും ഉണ്ട്. നമ്മളെ എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് സഹോദരിയുടെ ഒപ്പം ക്യാമ്പ് നടത്താൻ വേണ്ടി പോയതാണ്. എന്നിട്ട് എന്തായി? ആ ക്യാമ്പ് കൊണ്ട് നമ്മുടെ കോളേജ് അത്യാവശ്യം ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, അപകടത്തിന്റെ പേരും പറഞ്ഞ്. എന്തായാലും നിങ്ങൾ നടത്തിയ ക്യാമ്പിലെ ആ കുട്ടികൾക്ക് പരിക്കേറ്റത് നിങ്ങളുടെ നല്ല കെയർ തന്നെയാണ് കേട്ടോ, അവരെ പരിഹസിച്ചുകൊണ്ട് രംഭ പറഞ്ഞു. കുറേ ആയതും ചന്ദ്ര അത് സഹിക്കാനാവാതെ അവരുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ മുഖത്തേക്ക് നോക്കി. കെയർ എടുക്കുന്നത് ഞങ്ങളായിരുന്നു, പക്ഷേ അങ്ങനൊരു അപകടം, അതിന്റെ ഉത്തരവാദിത്തം ആരുടെയാണെന്ന് ചോദിക്കാൻ നിങ്ങൾക്കും ധൈര്യം വേണം. അവൾ പറഞ്ഞതും അവരെല്ലാവരും മിണ്ടാതെ നിന്നു. അവരുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ചന്ദ്രയും കൂട്ടരും അവരെ മറികടന്നു പോയി. ചന്ദ്ര, നീ അങ്ങനെ പറഞ്ഞപ്പോ അവരുടെ മുഖം എന്താ അത്രയും ദേഷ്യത്തിലായത്? നീ എന്തെങ്കിലും ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? റിയ ചോദിച്ചു. ചുമ്മാ ഒന്ന് എറിഞ്ഞിട്ട് നോക്കിയതാണ്, എന്തെങ്കിലും കിട്ടുമോ എന്ന്, അവൾ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ മെഡിക്കൽ കോളേജിൽ അതേസമയം സൂര്യയും കൂട്ടുകാരും ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ അവരെ കളിയാക്കിക്കൊണ്ട് ക്യാൻറ്റീനിൽ ജീനയും കൃതിയും ദീപ്തിയും ശബരിയും എല്ലാം ഉണ്ടായിരുന്നു. അവിടെ വൈഷ്ണവിയെ കണ്ടില്ല. ഇതിന്റെ ലീഡറെ കാണുന്നില്ലല്ലോ, വാലുകളെല്ലാം ഉണ്ടല്ലോ. അവരുടെ സംസാരം കേട്ട് സാൻവി പറഞ്ഞു. നിങ്ങൾ വലിയ കഴിവുള്ളവരായിരുന്നെങ്കിൽ അന്നങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കായിരുന്നോ? ഇതെല്ലാം ഷോയ്ക്ക് വേണ്ടി നടത്തിയതല്ലേ, എന്നിട്ട് എന്തായി? ദീപ്തി ചോദിച്ചതും സൂര്യ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവർക്ക് മുന്നിലായി വന്നു. ആ ഷോയ്ക്ക് വേണ്ടി ആ രക്തത്തിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്ന് ഞാൻ പറയണോ? സൂര്യയുടെ ശബ്ദം ശാന്തമായിരുന്നു, എങ്കിലും വാക്കുകളിൽ തീ പോലെയായിരുന്നു. അത് കേട്ട് ശബരി അവരുടെ അടുത്തേക്ക് വന്നു. നീയല്ലേ ആ ടീം ലീഡ് ചെയ്തത്? അതെ, ഞാനായിരുന്നു ലീഡ് ചെയ്തത്. നല്ല ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ചെയ്ത ആ ക്യാമ്പ് അതൊരു കുറ്റമായി നിങ്ങൾക്ക് തോന്നിയാൽ ഞാൻ എന്തു ചെയ്യാനാണ്? അതിൽ കുറ്റമുണ്ട്. അത് ചെയ്തവർ ആരാണെന്ന് അധികം താമസിയാതെ പുറത്തേക്ക് വരും, അവൾ പറഞ്ഞു. ആ നിമിഷം അവിടെയെല്ലാം ഒരു നിശബ്ദത പരന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷവും ആരും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും, നിങ്ങളുടെ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ അങ്ങോട്ട്, സൂര്യ പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് അവരെയെല്ലാം മറികടന്ന് അവളും കൂട്ടുകാരും നടന്നു. അന്ന് വൈകുന്നേരം രുദ്ര തന്റെ സിസ്റ്റത്തിൽ ലഭിച്ച അനോൺ ഫയൽ തുറന്നു നോക്കുമ്പോൾ സ്ക്രീനിൽ അവർക്കെല്ലാം പരിചിതമായ മുഖം തെളിഞ്ഞു. Medicare opening day event. ഫോട്ടോയിൽ വിശ്വനാഥനും മീരയും. അവരെ നോക്കി രുദ്ര പറഞ്ഞു, ഇവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്. അന്ന് സൂര്യയും ചന്ദ്രയും കൂട്ടരും എല്ലാവരും ക്ഷീണത്തോടെയാണ് ഫ്ലാറ്റിലേക്ക് കയറി വന്നത്.
കയറി വന്നതേ ബാഗുകളെല്ലാം അവിടെ വെച്ചുകൊണ്ട് എല്ലാവരും പല ഭാഗത്തായി ഇരുന്നു. ചന്ദ്ര കട്ടിലിൽ ഇരുന്ന് തലയിണ കെട്ടിപ്പിടിച്ചു. സൂര്യ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്ത് പെയ്ത മഴയുടെ തണുപ്പ് അകത്തേക്ക് അടിച്ചു കയറി. അതോടൊപ്പം മഴത്തുള്ളികളും. സാൻവി അടുക്കളയിൽ ചെന്ന് വെള്ളം ചായക്ക് വെച്ചു. അവരുടെ അടുത്തേക്ക് വന്നു. ഇന്ന് കോളേജിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ ആർക്കും ദേഷ്യമൊന്നും തോന്നിയില്ല. സൂര്യ തിരിഞ്ഞു നിന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ ചോദിച്ചു, ദേഷ്യം തോന്നിയോ? പക്ഷേ അതിനേക്കാൾ നമ്മൾ ആത്മവിശ്വാസത്തോടെ പറയുന്നത് കേട്ട് അവർക്ക് ഒരു പേടി തോന്നിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. അവർക്കെല്ലാം അതിന് പിന്നിൽ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചന്ദ്ര ഒന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി നിന്നു. ഇന്ന് അവിടെ പറഞ്ഞത് ആ ക്യാമ്പ് വെറും ഒരു ഷോ ആയിരുന്നു എന്നാണ്. നമ്മളെ മനഃപൂർവ്വം കുറ്റക്കാരാക്കാൻ ശ്രമിക്കുന്നത് പോലെ അതിലൂടെ എനിക്ക് തോന്നിയത്, ചന്ദ്ര പറഞ്ഞു. മീറ്റിങ്ങിനും ക്യാമ്പിനും ഇടയിൽ സോഴ്സ് പോയതല്ലേ നമ്മളിൽ നിന്നാണ് എന്നൊരു സംശയം ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടായിരുന്നത്. ഇന്ന് അവരുടെ സംസാരത്തിൽ തന്നെ അത് ഉറപ്പാക്കി, ആദിത്യ പറഞ്ഞു. സൂര്യ പതിയെ ചിരിച്ചു. പിന്നെ ദേഷ്യത്തോടെ പറഞ്ഞു, ആ ക്യാമ്പ് സ്ഥലത്തുണ്ടായ അപകടം യാദൃച്ഛികമല്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ താഴെയിറക്കാൻ നമ്മുടെ പേരിൽ തന്നെ കുറ്റം ചാർത്താൻ ആരോ ചെയ്തതുപോലെ. സൂര്യയുടെ വാക്കുകൾ കേട്ടതും ചന്ദ്രയും അതെ, എല്ലാം തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട്. ക്യാമ്പ്, ആതിരയുടെ കേസ്, അമ്മയുടെ വാമികയുടെയും വിരോധം, വിശ്വനാഥൻ എല്ലാം ഒരു വലയത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. അവളുടെ ശബ്ദത്തിലെ ദേഷ്യവും സൂര്യയും കൂട്ടരും എല്ലാം മിണ്ടാതെയിരുന്നു. ഒരാൾ പോലും സംസാരിച്ചില്ല കുറച്ച് സമയത്തേക്ക്. തുറന്നിട്ട ജനലിൽ കൂടി കാറ്റ് വീശി. പുറത്ത് കനത്ത ഇടിയും അതിനു പിന്നാലെ പെയ്ത മഴയും. അത് അവരുടെ നിശബ്ദതയെ മറികടന്നു. അവിടെ ഇരുന്ന് എല്ലാവരും ഓരോ ചിന്തയിലായിരുന്നു. അവരുടെ പിന്നിൽ ആരോ ഉണ്ട്. അവർക്കെല്ലാം നമ്മളെക്കുറിച്ച് എല്ലാം അറിയാം. പക്ഷേ നമുക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇനി ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് തന്നെ നമ്മളെ സംരക്ഷിക്കേണ്ടി വരും, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം ശാന്തമായിരുന്നുവെങ്കിലും അതിലൊരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. പുറത്ത് ഇടിമിന്നൽ അത് പിളർന്ന് മുറിയിലേക്ക് ആ വെളിച്ചം നിറയുമ്പോൾ സൂര്യയുടെയും ചന്ദ്രയുടെയും എല്ലാവരുടെയും മുഖത്ത് ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ് ചന്ദ്ര. ഇനി നമ്മളാണ് അവരുടെ ടാർഗറ്റ്, വിനയ് പറഞ്ഞു. അന്ന് രാത്രി അവരെല്ലാവരും ഒരുപാട് സംസാരിച്ചില്ല. പക്ഷെ അവരുടെ ആ നിശബ്ദതയിൽ തുടങ്ങുകയായിരുന്നു പുതിയൊരു യുദ്ധം. രാത്രി 2:30. നഗരം മുഴുവനും ഉറങ്ങിയിരുന്നു. പക്ഷെ രുദ്രന്റെ ഫ്ലാറ്റിൽ മാത്രം വെളിച്ചമുണ്ട്. അവൻ ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുന്നു. കയ്യിൽ ഒരു കോഫി മഗ്ഗുണ്ട്. കണ്ണുകൾ സ്ക്രീനിലാണ്. മോണിറ്ററിൽ വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയറിന്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ റിപ്പോർട്ട്. അതിന്റെ താഴെ കോർപ്പറേറ്റ് ചെയിനുകൾ. Viswanathan Menon, MN group of industries, Vamika health care, trust fund, Athira foundation, ഓരോന്നും പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്നത് പോലെ.
പക്ഷേ അതിന്റെ നടുക്ക് മറഞ്ഞു കിടക്കുന്ന ഒരു പേര്. രുദ്ര മുന്നോട്ട് വന്നുകൊണ്ട് shadow core log 47 retrieve visual data from event sequence. കമ്പ്യൂട്ടറിൽ നിന്നും ഫീഡ് തുറക്കുന്നു. ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന ദിവസം വാമികയുടെ പേരിൽ നടന്നെങ്കിലും അവർ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നെല്ലാം ഉള്ള ചില വീഡിയോസ്. വിശ്വനാഥൻ, മീര നാരായണൻ, ഒരു പരിചിത മുഖം. അത് സൂം ചെയ്തു. സൂര്യയുടെ കോളേജിലെ മെഡിക്കൽ ഡീൻ. അവന് ശ്വാസം മുട്ടി. ഇവരെല്ലാം ഒരേ സർക്കിളിലാണ്. വാമികയുടെ പേരിൽ നടക്കുന്ന എല്ലാം. ശിവ കിച്ചണിൽ നിന്നും ഒരു കുപ്പി വെള്ളവുമായി വന്നു. ഇനിയും ഉറങ്ങിയില്ലേ? ഇത് ഉറങ്ങാനുള്ള സമയമല്ല ശിവ, അവൻ പതിയെ പറഞ്ഞു. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ നമ്മുടെ അടുത്തവരാണ്. ആതിരയുടെ കേസ്, ക്യാമ്പിലെ അപകടം, ഇന്നത്തെ ക്യാമ്പിലെ തർക്കം എല്ലാം ഒരേ പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ശിവ മുന്നോട്ട് വന്ന് ആ സ്ക്രീനിലേക്ക് നോക്കി. പക്ഷേ ഇതിന്റെ പിന്നിൽ ആരാണ് രുദ്ര? കോഫി മഗ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ പേര്, അതാണ് ഇപ്പോഴും ഞാൻ കാണാത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു വാമികയല്ല. ആ മുഖം വാമികയുടെ ഒരു മുഖം മാത്രം. പിന്നിൽ മറ്റൊരാളുണ്ട്. ആ വ്യക്തിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ. അവൻ മോണിറ്റർ ഓഫാക്കി പിന്നിലേക്ക് ചാഞ്ഞിരുന്നു. അവന്റെ ഇരിപ്പ് നോക്കിക്കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ പോകുമ്പോൾ ശിവ അവനെ നോക്കി. രുദ്ര, നീ അവളോട് പറഞ്ഞോ നിന്റെ മനസ്സിലുള്ളത്? രുദ്ര കുറച്ചു നിമിഷം മിണ്ടാതെ നിന്നു. അവളിപ്പോൾ അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ. ഒരു മറയായിട്ട് ഞാൻ അവൾക്ക് കൂടെ നിന്നോളാം. ഇപ്പോൾ അതാണ് അവൾക്ക് ആവശ്യം. അത് കേട്ടതും ശിവ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും പോയി. അവൻ അവന്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. സ്ക്രീനിൽ കാണുന്നത് ചന്ദ്രയുടെ മുഖം. അവന്റെ കണ്ണുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത്രയും നേരം ഉണ്ടായിരുന്ന സ്ട്രെസ് എല്ലാം കുറയുന്നത് പോലെ അവന് തോന്നി. പുറത്ത് മഴ തുടങ്ങി. കാറ്റ് വിൻഡോയിൽ അടിക്കുന്നുണ്ട്. ആ രാത്രിയിൽ ഒരേ സമയം ചന്ദ്ര കിടക്കയിൽ കിടന്ന് ആകാശത്തേക്ക് നോക്കി ചിരിച്ചു. വൈകിട്ട് വിളിച്ച് ഇന്ന് കോളേജിലുണ്ടായിരുന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞിരുന്നു. സൂര്യയുടെ കോളേജിലുണ്ടായിരുന്നതും പറഞ്ഞു. ഇപ്പോ അവൻ ഉറങ്ങിയിട്ടുണ്ടാവോ? അവൾ ആലോചിച്ചു. ആ നഗരത്തിന്റെ രണ്ടു വശങ്ങളിൽ ഒരു മഴയും രണ്ട് ഹൃദയവും ഒരേ സമയത്ത് മറ്റൊന്നിനെക്കുറിച്ച് ഓർത്ത് കിടക്കുന്നു. 2 ദിവസം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോയി. മഴ തീർന്നെങ്കിലും മഴ പെയ്ത ഭൂമിയിൽ വായുവിലും അപ്പോഴും തണുപ്പും നനവുമുണ്ട്. ചന്ദ്രയും കൂട്ടരും അവരുടെ ലോ കോളേജിലും സൂര്യയും കൂട്ടരും അവരുടെ മെഡിക്കൽ കോളേജിലും. അവരുടെ ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇന്നും കുറച്ചുപേർ പറഞ്ഞ വാക്കുകൾ അവരുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. ക്യാമ്പിൽ വെച്ചുണ്ടായിരുന്ന അപകടത്തിന്റെ കാരണം, അതിൽ നിങ്ങൾ ഭാഗമായിരുന്നല്ലോ, ആരെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമല്ലോ എന്നെല്ലാമുള്ള ചോദ്യങ്ങളായിരുന്നു. ചന്ദ്രയുടെ കണ്ണുകളിൽ ദേഷ്യം കൊണ്ട് തീ കത്തുന്നത് പോലെയായിരുന്നു. എന്നാൽ സൂര്യ ഇതെല്ലാം കേട്ട് മൗനം പാലിച്ചു.
അങ്ങനെയൊരു അപകടം സംഭവിച്ചതും അവിടെയുള്ളവർക്ക് പരിക്കുകൾ പറ്റിയതും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല. പക്ഷെ ക്യാമ്പ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതാണ്. നിങ്ങളെപ്പോലെ സത്യങ്ങളെ വളച്ചൊടിച്ച് ഞങ്ങൾ നോക്കിയിട്ടില്ല. കുറച്ച് ശബ്ദത്തിൽ തന്നെ ചന്ദ്ര പറഞ്ഞു. ഫ്ലാറ്റിലെത്തിയിട്ടും എല്ലാവർക്കും നിശബ്ദമായിരുന്നു. പിന്നെ ഇതെല്ലാം കേട്ട് നമ്മൾ മിണ്ടാതിരിക്കരുത്. അത് നമ്മൾ കുറ്റം ചെയ്തതുപോലെ തോന്നിക്കില്ലേ? സൂര്യ പറഞ്ഞു. സാൻവിയും റിയയും ചായയും സ്നാക്സും മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അവരോടെല്ലാം നമ്മൾ സത്യം തുറന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ തെളിവ് കാണിച്ചിട്ടും ഒരു പ്രയോജനം നമുക്കില്ല. നമ്മൾ തന്നെയാണ് സത്യം അന്വേഷിക്കുന്നത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാലും ആ അപകടം യാദൃച്ഛികമല്ല എന്ന് നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ അതിന് പിന്നിൽ. അത്രയും പറഞ്ഞപ്പോഴാണ് ബെല്ല് മുഴങ്ങുന്നത്. സൂര്യ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ രുദ്രനും ഷാഡോ കോർ ടീമും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു ആയിക്കോട്ടെ, ഈ സ്റ്റോറി നല്ലതല്ലെന്നോ ചീത്തയാണെങ്കിലോ ഇനി നല്ലതാണെങ്കിലോ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.